ആ സമയത്ത് ആ വെടിനിർത്തൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുമായിരുന്നേനെയോ?
സമ്പൂർണ്ണ യുദ്ധത്തിലേക്കുള്ള പോവില്ല. അപ്പോഴും സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. നമുക്ക് പിന്നെ അടുത്ത സ്റ്റെപ്പ് എടുക്കാവുന്നത് സിവിലിയൻ ഡാമേജ് ഉണ്ടാവുന്ന രീതിയിൽ അവരുടെ നഗരങ്ങളെ ആക്രമിക്കുക എന്നുള്ളതാണ്.
അത് നമ്മൾ ചെയ്യില്ലല്ലോ.
അത് സാധാരണഗതിയിൽ നമ്മൾ ചില്ല, പക്ഷേ അസാധാരണ സാഹചര്യത്തിൽ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇസ്രായേൽ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. വാണിംഗ് കൊടുക്കും, ഞങ്ങൾ ഇന്ന ഇന്ന സിറ്റി, ഖാൻ യൂനിസ് സിറ്റി ഞങ്ങൾ ആക്രമിക്കാൻ പോവാണ്, we are giving you half an hour time, ഇറങ്ങി പോകേണ്ടവർക്ക്, സ്ഥലം മാറേണ്ടവർക്കൊക്കെ മാറാം, വണ്ടി എടുത്ത് വേഗം എല്ലാവരും വിട്ടോ. എന്നിട്ട് സൈറണൊക്കെ നമുക്ക് വാണിംഗ് കൊടുത്തിട്ടാണ് സിറ്റി അങ്ങ് ഭസ്മമായി പോകും, പിന്നെ അത് താമസിക്കാൻ കൊള്ളില്ല. ആ രീതിയിലൊക്കെയുള്ള നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് തന്നെ ഇപ്പോൾ വ്യക്തമല്ല. ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് പത്രക്കുറിപ്പിറക്കി പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ താമസിയാതെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് what were the platforms which we used എന്നുള്ളത് നിങ്ങളെ അറിയിക്കാം. ഇപ്പോൾ ഈ അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇന്ന ഇന്ന ആയുധങ്ങൾ ബ്രഹ്മോസ് ഉപയോഗിച്ചു. ആർക്കറിയാം? വൈദ്യുതി ബ്രഹ്മോസ് കാണാൻ സാധ്യമല്ല മനുഷ്യനെ. വിക്ഷേപിച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരൊച്ച ഇങ്ങനെ കേൾക്കും എന്നുള്ളതല്ലാതെ ഇത് ബ്രഹ്മോസാണോ ആകാശാണോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം ഇത് ഏതൊക്കെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചു എന്നുള്ളത് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാം, ഒരു പത്രക്കുറിപ്പ് ഇറക്കി അറിയിക്കാം, അല്ലെങ്കിൽ പത്രസമ്മേളനമായിരിക്കും. അതിപ്പോഴും ഇന്ത്യൻ എയർഫോഴ്സ് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ് എന്തൊക്കെ ആയുധങ്ങൾ അവരുപയോഗിച്ചു. ഇന്നലെ പുറത്തു വന്ന വാർത്തയനുസരിച്ച് ഡമ്മി വിമാനങ്ങൾ നമ്മൾ ഉപയോഗിച്ചു. അവരുടെ എയർബേസ് തകർത്തല്ല. എയർബേസിൽ നമ്മൾ ചെയ്തത് ഡമ്മി ഡ്രോണും ഡമ്മി വിമാനങ്ങളും. അത് വളരെ ചെറുതരമാണ്. ഇതയച്ചിട്ട് അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റമുണ്ട്, അതിതിനെ ഡിറ്റക്റ്റ് ചെയ്ത് ഇതിനെയൊക്കെ വെടിവെച്ച് താഴെയിട്ട് തൊട്ട് പിന്നാലെ ആണ് ബ്രഹ്മോസ് പോകുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം തന്നെ തകർത്തു ആദ്യം, പിന്നെ അവരുടെ എയർ ബേസ് തകർത്തു. അത്തരം ഒരുപാട് ഈ യുദ്ധതന്ത്രങ്ങൾ നമ്മൾ പ്രയോഗിച്ചിട്ടുണ്ട്. അത് മുഴുവനൊന്നും ഒരിക്കലും പട്ടാളം പുറത്ത് പറയില്ല, ബട്ട് അത്യാവശ്യം ഇൻഫർമേഷനൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു അണീസി കാം എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ, അസ്വസ്ഥമായ ഒരു നിശബ്ദത, ഒരു ശാന്തത, അതാണ് ഇപ്പോൾ പാകിസ്ഥാനും ഭാരതവും തമ്മിൽ നിലനിൽക്കുന്നത്. ഏത് നിമിഷവും വെടിപൊട്ടാവുന്ന രീതിയിൽ. അതുകൊണ്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കാര്യം അതാണ്.